20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നമസ്കാരം. സംസ്ഥാന UDF കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 140 നിയോജകമണ്ഡലങ്ങളിൽ നടക്കുന്ന വിചാരണ സദസ്സ് ഈ വരുന്ന 18-ന്, ഡിസംബർ 18-ന് വണ്ടൂരിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ പങ്കെടുക്കുന്ന വിചാരണ സദസ്സിലേക്ക് എല്ലാവരെയും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നവകേരള സദസ്സ് കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ മുഴുവൻ ഭരണ സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തിയ നവകേരള സദസ്സ് വണ്ടൂർ ഉൾപ്പെടെ കടന്നുപോയി. നവകേരള സദസ്സ് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഒട്ടനവധി പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, പെൻഷൻ ലഭിക്കാത്തവർക്ക് പെൻഷന് വേണ്ടിയുള്ള മുറവിളി, അതുപോലെ തന്നെ വിലക്കയറ്റം ഒരു ഭാഗത്ത് ശക്തമാകുന്നു, സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്ഷയില്ലാത്ത സാഹചര്യം, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒട്ടനവധി പ്രശ്നങ്ങൾ. കാർഷിക മേഖല ഒരു കാലത്തും ഇല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. കർഷകർക്ക് അവരുടെ വിളയ്ക്ക് മാന്യമായ വില ലഭിക്കാത്ത സാഹചര്യം. എല്ലായിടത്തും ഗവൺമെന്റ് നോക്കുകുത്തിയായി നിൽക്കുമ്പോഴാണ് 20 മന്ത്രിമാരും മുഖ്യമന്ത്രി ഒരാവശ്യവുമില്ലാതെ ഇത്രയും വലിയ രീതിയിൽ ആഘോഷമായി കേരളത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു ദുരിതത്തിനും പരിഹാരമല്ല ഈ നവകേരള സദസ്സ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സിലുൾപ്പെടെ ഇന്ന് ഗവൺമെന്റ് കാണിക്കുന്ന ആർഭാടവും ധൂർത്തും അഴിമതിയും തുറന്നു കാണിക്കുന്നതിന് വേണ്ടി UDF സംഘടിപ്പിക്കുന്ന വിചാരണ സദസ്സ് 18-ാം തീയതി വണ്ടൂരിൽ നടക്കുമ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളും അതിൽ പങ്കാളികളാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.